ഈ എംഎൽഎയോട് ഒന്നേ പറയാനുള്ളൂ, ഇച്ചിരിയെങ്കിലും ആ ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അയാൾ ഈ സ്ഥാനത്തു നിന്ന് മാറിപ്പോകുന്നതാണ് നല്ലത്. ഈ പട്ടാഴി വടക്കേക്കര പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു വികസനമുണ്ടോ? സ്വന്തം വീട്ടിലെ കാര്യം നോക്കാൻ സമയമില്ലാത്ത ആളാ നാട് നന്നാക്കാൻ നടക്കുന്നത്. ഇയാളെയൊക്കെ മന്ത്രിയാക്കി ഈ കസാരയിൽ ഇരുത്തിയവരെ വേണം ആദ്യം അടിക്കാൻ. ഇതുപോലൊരു മനുഷ്യൻ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു വണ്ടി ചരിയോ എന്തെങ്കിലും മറിയോ ചെയ്താൽ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് ഈ എംഎൽഎക്ക് അറിയോ? ഇത് ഈ റോഡിൽ കൂടെ ഒരു ഗർഭിണി പെണ്ണിനെ കൊണ്ട് ആശുപത്രി പോകാൻ അവിടെ നിന്ന് അവിടെ വരെ ചെല്ലുമ്പോഴത്തേക്കാ കൊച്ചു പ്രസവിച്ചു. എംപി ഇതിലെ വന്നപ്പോൾ ഇവിടുത്തെ കുറച്ച് പെണ്ണുങ്ങൾ തടഞ്ഞു. അപ്പൊ എംപി പറഞ്ഞെന്തുവാ, ഞാൻ എൻ്റെ റോഡല്ല, നിങ്ങൾ ഗണേശനോട് പറയാൻ പറഞ്ഞു. പിന്നെ ജർമ്മനിയിൽ നിന്ന് കുറച്ച് ചാക്ക് തണ്ട് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, നിങ്ങളൊന്ന് ഇട്ടേക്കണം. ഇത്രയൊക്കെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന് നിങ്ങളോട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് പറയാം. ഇത് ജർമ്മൻ ടെക്നോളജി റോഡാ, KBganeshkumar പത്തനാപുരത്തിൻ്റെ എംഎൽഎ കൊണ്ടുവന്ന റോഡാ. ഈ റോഡിലാണ് കഴിഞ്ഞ 2 വർഷക്കാലം കൊണ്ട് ഇതുപോലുള്ള എത്രയെത്ര വണ്ടികൾ താന്നു. 2 വർഷക്കാലം കൊണ്ട് ഈ നാട്ടിലെ പ്രദേശത്തുള്ള ജനങ്ങൾ ബുദ്ധിമുട്ടിച്ച് അങ്ങേയറ്റം ബുദ്ധിമുട്ടി സഹിച്ച് കഴിയണം. ഇന്ന് വീണ്ടും 2 വർഷത്തിന് ഇപ്പോൾ 1 വർഷത്തിന് ശേഷം വീണ്ടും ഇന്ന് റോഡ് പണി തുടങ്ങിയ ദിവസമാണെന്ന് പറഞ്ഞ് എനിക്കറിയത്തില്ല, ഇവിടെ ചില കോൺക്രീറ്റ് കൊണ്ടിട്ടതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഈ അറന്ത കുഴിയിൽ പച്ചമണ്ണ് തള്ളിയിട്ട് ആ മണ്ണെണ്ണ ഇട്ടിട്ടാ പറഞ്ഞ വണ്ടി കയറിപ്പോയി. ആ വണ്ടി, ആ ലോഡും വണ്ടി അവിടെ താന്നു. ഇവിടെ വരുന്നവരെല്ലാം അപ്പം കാണും. കുറച്ച് പേര് വന്നിട്ട് അയ്യോ എംഎൽഎ എന്ത് പറയാനാ, എംഎൽഎ എന്ത് എന്ന്, എംഎൽഎ നല്ലവനാന്ന്. എംഎൽഎ കുറിച്ച് പറയുമ്പോൾ എംഎൽഎ പണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കാണാം, ചെയ്ത് കാണത്തില്ലെന്ന് പറയുന്നില്ല. പക്ഷേ പട്ടാഴി വടക്കേക്കരയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിച്ച ഈ എംഎൽഎ ഇപ്പൊ 2 അംഗൻവാടിയുടെ ഉദ്ഘാടനം അത് ഈ റോഡിലൂടെയല്ലേ വന്ന് സാർ. അങ്ങേപ്പുറത്തൂടെ വരിക, ഉദ്ഘാടനം കഴിഞ്ഞ് പുള്ളിക്കാരൻ പോവുക. പുള്ളിക്കാരൻ ഈ പ്രദേശമേ അറിയത്തില്ല. ഇതിപ്പോ കോയിക്കമുക്കിന്റെ പേരും മാറി ഇഡ്ഡലിമുക്ക് നാകുകയും ചെയ്ത് എല്ലാ ദിവസവും ദുരന്തം. ആ ചാക്കേ മണ്ണ് നിറച്ച് വെച്ചേക്കുന്നേ, അതൊന്ന് ഇട്ട് കൊടുക്കണേ, മന്ത്രി ഒന്ന് കാണണം. ഇങ്ങനെയാണ് ഈ റോഡ് പണിയുന്നത്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ട് ഇപ്പൊ കണ്ടോ, ഈ ക്രെയിൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഈ പാവപ്പെട്ടവൻ. ഇവനാകെ കിട്ടുന്നത് 1 മണിക്കൂർ പാസ്. ഈ 1 മണിക്കൂറിനുള്ളിൽ ഈ തടി ഈ പാറ കൊണ്ടിറക്കണം. ഈ പാറ ഇറക്കിയില്ലെങ്കിൽ അഥവാ വഴിയിലെങ്ങാനും വെച്ച് പോലീസ് പിടിച്ചാൽ അവന് 25,000 രൂപ 30,000 രൂപ പറ്റിയായിരിക്കും. പിന്നെ വണ്ടി അകത്ത്. LSR company തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവർക്കിപ്പോ പൈസ കൊടുത്തെന്നൊക്കെയാ പറയുന്നത്.
അപ്പൊ ഗണേഷ് കുമാർ ജനങ്ങളെ വിഡ്ഢികളാക്കുവാണോ വീണ്ടും?
വീണ്ടും വിഡ്ഢികളാക്കുക. ആ കമ്പനി തന്നെ, ആ കമ്പനിയുടെ പണിക്കാരോട് ഞാനിപ്പോ ചോദിച്ചു, നിങ്ങളുടെ കമ്പനി LSR company വിട്ടോ? ഇല്ല, ഞങ്ങളെ കമ്പനി മാറ്റിയിട്ടില്ല, അതിന് പകരം അവർ സബ് കൊടുത്തിട്ടുണ്ട്, ഈ കലങ്ങിന്റെ ചെറിയ ചെറിയ പണികൾ ചെയ്യാൻ വേണ്ടി സബ് തമിഴ്നാടിന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അപ്പൊ ഈ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണോ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ML?
അന്ന് കൃത്യമായിട്ട് നമ്മളെല്ലാം വിഡ്ഢികളാക്കുകയാണ് MLA.
ഈ MLAയോട് ഒന്നേ പറയാനുള്ളൂ, ഇച്ചിരിയെങ്കിലും ആത്മാഭിമാനം ഉണ്ടെങ്കിൽ അയാൾ ഈ സ്ഥാനത്തു നിന്ന് മാറിപ്പോകുന്നതാണ് നല്ലത്.
അദ്ദേഹം ഈ റോഡിലൂടെ യാത്ര ചെയ്യാറുണ്ടോ?
എവിടെ യാത്ര ചെയ്യും? ഞങ്ങൾ ആരും കണ്ടിട്ടില്ല എൻ്റെ ചേട്ടാ. MP ഇതിലെ വന്നപ്പോൾ ഇവിടുത്തെ കുറച്ച് പെണ്ണുങ്ങൾ തടഞ്ഞു. അപ്പൊ MP പറഞ്ഞെന്തുവാ, ഞാൻ എൻ്റെ റോഡല്ല, നിങ്ങൾ ഗണേശനോട് പറയാൻ പറഞ്ഞു.
ഒരുപാട് വികസനങ്ങളെക്കുറിച്ച് ഗണേഷ് കുമാർ വാതോരാതെ ഡെയിലി സംസാരിക്കുന്ന കേൾക്കാറുണ്ട്.
എന്തോ വികസനമാ. എൻ്റെ ചേട്ടന്മാരൊരു കാര്യം നോക്കണം, അയാൾ ഇതുകൊണ്ട് കഴിഞ്ഞിടക്കൊണ്ട് ചാലക്കുടി നണ്ടായിരുന്നു സിഗ്നലിൻ്റെ, അത് അയാൾ അവിടെ എല്ലാം പോയി നന്നാക്കാൻ പോയി. സ്വന്തം വീട്ടിലെ കാര്യം നോക്കാൻ സമയമില്ലാത്ത ആളാ നാട് നന്നാക്കാൻ നടക്കുന്നേ. ഉണ്ടായിരുന്ന ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടില്ലെന്ന് പറയുന്നതല്ല. ഇപ്പൊ ഈ 2 ടേം കൊണ്ട് ഇവിടെ എന്തോ കൊണ്ടുവന്നേ? പട്ടാഴി വടക്കേക്കരയിൽ കൊണ്ടുവന്ന് വികസനം എന്ന് പറ.
അദ്ദേഹം ഒരുപാട് അംഗനവാടികളും ഒക്കെ
അംഗൻവാടികളും അത് സാമൂഹ്യ ക്ഷേമ വകുപ്പിന്റെ ഫണ്ടില്ലയോ ചേട്ടാ? KB Ganesh Kumar MLA ആയതുകൊണ്ട് അത് പണിയിക്കുന്നു, ശരി. പിന്നെ വേറെ എന്തോ പണി? ഇവിടെ ഒരു ആശുപത്രി, ആ ആശുപത്രി ഉച്ച കഴിഞ്ഞാൽ ആഴ്ച 2 ദിവസം ഡോക്ടറെ ഉള്ളൂ.
അവിടെ പെയിന്റ് അടിക്കുന്നുണ്ടല്ലോ.
ഇരിക്കുന്ന ഏറ്റവും
ഒരു MLA ഇത്രയൊക്കെ ചെയ്താൽ പോരെ നിങ്ങൾക്ക്? ഒരു MLA
ഇത്രയൊക്കെ ചെയ്താൽ മതി. ഇത്രയൊക്കെ ഞങ്ങളെ ബുദ്ധിമുട്ടിച്ചതിന് നിങ്ങളോട് നന്ദിയുണ്ട് ഞങ്ങൾക്ക് പറയാം. എൻ്റെ ചേട്ടാ, ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പഞ്ചായത്തായി പട്ടാഴി വടക്കേക്കര പഞ്ചായത്ത്. ഇവിടെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഒന്ന് കാണീര്. ഇങ്ങേര് എന്തെല്ലാം പലയിടത്തും പോയെങ്ങോ അങ്ങ് അയ്യോ ഞാനങ്ങ് വികസനം കൊണ്ടെത്തിച്ചെന്ന് പറഞ്ഞ് ഈ പട്ടാഴി വടക്കേക്കര പഞ്ചായത്തിൽ എന്തെങ്കിലും ഒരു വികസനമുണ്ടോ പറ. അയാൾ കൊണ്ടുവന്ന എന്തുവാ?
ഇപ്പോൾ പത്തനാപുരം മേനാത്ത ഒരു മെയിൻ റോഡാണ് ഇത്. ഇപ്പം ഇതിലേക്കൂടെ ചെയിൻ സർവീസ് ഉള്ളതാണ് മണിക്കൂർ ഇടവിട്ട്. അതുപോലെ ഇപ്പം മുടങ്ങിയെന്നാണ്
ഇപ്പൊ 3 മണിക്കൂർ കൊണ്ട് ബസ്സില്ല. അതുകൊണ്ട് അവിടെ പള്ളികൾ അവിടെ എല്ലാം പിടിച്ചിട്ടേക്ക് ബസ്. മാലൂർ കോളേജ് ഇവിടാണ്. ഈ കോളേജിൽ വരുന്ന വണ്ടി ഇതിലെ കൂടെ വേണം പോകാൻ. അടൂർ ഡിപ്പോയിലേക്കും പോകുന്നത്, പുനലൂർ ഡിപ്പോയിലേക്കും പോകുന്നത്, കൊട്ടാരക്കര ഡിപ്പോയിലേക്കും പോകുന്ന വണ്ടി, 3 ഡിപ്പോയിൽ പോകുന്ന വണ്ടി ഇതിലെയാ. കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്ന സമയത്ത് ഇങ്ങനെ ഒരു വണ്ടി ചരിയോ എന്തെങ്കിലും മറിയോ ചെയ്താൽ ആ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് ഈ MLAക്ക് അറിയോ?
ഗണേഷ് കുമാർ ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ്. അപ്പോൾ ഈ ഗതാഗതം ഇങ്ങനെ താറുമാറാക്കിക്കൊണ്ട് എത്ര നാൾ ഇങ്ങനെ മുന്നോട്ട് പോകാൻ?
മുന്നോട്ട് പോകാൻ പറ്റും? അതാ ഞങ്ങൾ ചോദിക്കുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യ്, വേണ്ട, നിങ്ങൾ ടാർ ചെയ്തില്ലെങ്കിൽ ഈ റോഡൊന്ന് ലെവൽ ചെയ്യ്, ഈ കട്ടറുകളൊക്കെ മാറ്റ്, നിങ്ങൾ ആ എവിടെയെല്ലാം മണ്ണെങ്കിലും എടുത്തിട്ട് ഒന്ന് ലെവലാക്കിത്താ, സഞ്ചാരയോഗ്യമാകുമല്ലോ റോഡ്. ഇപ്പൊ സഞ്ചാരയോഗ്യമല്ല, നട്ടലിന്റെ ബോൾട്ടെല്ലാം ഒടിഞ്ഞു.